ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, 1 രാജാക്കന്മാരുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വലിയ ജ്ഞാനിയാണ് സോളമൻ. സോളമനെ കർത്താവ് പ്രത്യേകം തെരഞ്ഞെടുത്തിരുന്നു. സോളമന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ദൈവം ചെയ്തു കൊടുത്തിരുന്നു. നീ എന്നോട് വേറെ ഒന്നും ചോദിച്ചില്ല, നീ ജ്ഞാനല്ലേ ചോദിച്ചത്, അതുകൊണ്ട് നിനക്കിനി എന്തൊക്കെ വേണമോ അത് മുഴുവൻ ഞാൻ നിനക്ക് തരും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ദാവീദിൻ്റെ പുത്രനായ സോളമനെ ദൈവം അത്രമാത്രം വളർത്തുകയും അത്രമാത്രം കർത്താവ് അവനിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്തിരുന്നു. അവൻ നല്ലൊരു കുട്ടിയാവുമെന്ന് കരുതിയിരുന്നു. പക്ഷേങ്കിൽ പുള്ളിക്കാരൻ ആരൊക്കെ പ്രേമിക്കാൻ പറ്റുമോ അവരെ മുഴുവൻ പ്രേമിച്ച് അന്യ ജാതിയിൽപ്പെട്ടവരെ അവരെല്ലാം പ്രേമിച്ച് അവൻ വിവാഹം കഴിച്ചു. കർത്താവിൻ്റെ വചനമാണ് 11-ാം അധ്യായം 1 രാജാക്കൾ 11-ാം അധ്യായം 2-ാം തിരുവാക്യം. നിങ്ങൾ അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്, അവർ നിങ്ങളുമായും അവർ നിങ്ങളുടെ ഹൃദയങ്ങളെ തങ്ങളുടെ ദേവന്മാരിലേക്കും വശീകരിച്ചു കളയും എന്ന് അവരെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്തിരുന്നു. എന്നാൽ സോളമനാകട്ടെ അവരെ ഗാഢമായി പ്രണയിച്ചു എന്ന്. എന്താ അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ഒരു കാര്യം ഇതിൽ കേൾക്കുമ്പോൾ അതൊരു അതിശയോക്തിയായിട്ട് നമുക്ക്, പക്ഷെ ബൈബിള് തെറ്റില്ല, വചനം തെറ്റില്ല. 700 ഭാര്യമാരും 300 ഉപനാരികളും അവനുണ്ടായിരുന്നു എന്ന്. ഇതിന്ന് അവർ അവൻ്റെ ഹൃദയം വ്യതിചലിപ്പിച്ചു എന്ന്. ഇതിന് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഞാനിതിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അജടിക ദേവന്മാരെ അവരെ നിങ്ങൾ പ്രണയിക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ അവരുമായിട്ട് നിങ്ങൾ, ക്രിസ്ത്യാനി മക്കളോടാണ് പറയുന്നത്, ദൈവത്തിൻ്റെ ഉടമ്പടിയിൽ നിന്നും വേർപെട്ട് അത്തരത്തിലുള്ള ദേവാരാധനകളിലേക്ക് നിങ്ങൾ പോയാൽ, ദേവീ വിഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ കടന്നു പോയാൽ നിങ്ങളുടെ ജഡം ഉണരും, ആത്മാവ് ശുഷ്കിച്ചു പോവും, നിങ്ങൾ അന്ധകാരത്തിലേക്ക് ആണ്ടുപോകും. അപ്പം നിങ്ങൾക്ക് എന്തുണ്ടാവും? നിങ്ങളുടെ ജഡം ഉണരുകയും നിങ്ങൾക്ക് പ്രണയം തോന്നാൻ തുടങ്ങുകയും ചെയ്യും. നിങ്ങളുടെ ജഡം ഉണർന്ന് നിങ്ങൾക്ക് ഒരു സ്ത്രീയോട്, പിന്നെ നിങ്ങളെ അങ്ങോട്ട് എത്രമാത്രം നിങ്ങൾ ഇല്ലാതാകാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ സമൂഹത്തിൻ്റെ മുൻപിലും കുടുംബത്തിലും നിങ്ങൾ കലഹമുണ്ടാക്കുകയും ഭയങ്കര ബഹളം വയ്ക്കുകയും നിങ്ങൾക്ക് ഇവൻ അല്ലെങ്കിൽ അവൾ ദൈവമായി മാറുകയും ചെയ്യും. ഇതാണ് ഈ ക്രിസ്ത്യാനി മക്കൾ അന്യദേവാരാധനയ്ക്ക് പോയാൽ ഉണ്ടാകാൻ പോകുന്നത്. Praise the Lord. അങ്ങനെ സോളമന് വാർദ്ധക്യമായപ്പോൾ ഭാര്യമാർ അവൻ്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് തിരിച്ചു. പിതാവായ ദാവീദ് ദൈവമായ കർത്താവിനോട് വിശ്വസ്തനായിരുന്നത് പോലെ അവൻ അവിടുത്തോട് പരിപൂർണ വിശ്വസ്തത പാലിച്ചില്ല.
സോളമൻ അങ്ങനെ അമ്മോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മിൽക്കോമിനെയും എവിടെയൊക്കെ എന്തെല്ലാം അന്യദേവന്മാരുണ്ടോ അവരെ മുഴുവൻ പോയി അവിടെയൊക്കെ ഓരോ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ മുഴുവൻ അവൻ അമ്പലം പണിത് അവൻ ആരാധനകൾ നയിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ കർത്താവിൻ്റെ മുമ്പിൽ അനിഷ്ടം പ്രവർത്തിച്ചു. തൻ്റെ പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിനെ പൂർണ്ണമായി അനുഗമിച്ചില്ല. അവൻ ജെറുസലേമിന് കിഴക്കുള്ള മലയിലെ മോവാബ്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ കെമോഷിനും അമ്മോര്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മോളക്കിനും പൂജാഗിരികൾ നിർമ്മിച്ചു. തങ്ങളുടെ ദേവന്മാർക്ക് ധൂപാർച്ചന നടത്തുകയും ബലി സമർപ്പിക്കുകയും ചെയ്തിരുന്ന എല്ലാ വിജാതീയ ഭാര്യമാർക്കും വേണ്ടി അവൻ അങ്ങനെ ചെയ്തു. നമ്മൾ അങ്ങനെ ഒരു ദേവാരാധനയിൽപ്പെട്ട ഒരാളെ വിവാഹം ചെയ്ത് കഴിയുമ്പോൾ അവർ പറയുന്നത് നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ വിളിക്കുന്നിടത്തൊക്കെ പൂജ നടത്താനും കർമ്മം നടത്താനും നമ്മൾ പോയിക്കൊണ്ടിരിക്കും. നമുക്കിത് ചെയ്യാം, നമുക്കത് ചെയ്യാം, ഭാര്യയെ സന്തോഷിപ്പിക്കണ്ടേ, അല്ലെങ്കിൽ ഭർത്താവിനെ സന്തോഷിപ്പിക്കണ്ടേ, ഇതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നാം ദൈവത്തിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് കേൾക്കേണ്ട മക്കൾ, 11-ാം അധ്യായം 9-ാം തിരുവാക്യം, 2 പ്രാവശ്യം കർത്താവ് പ്രത്യക്ഷനാവുകയും അന്യദേവന്മാരെ സേവിക്കരുതെന്ന് ആജ്ഞാപിക്കുകയും ചെയ്ത ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൽ നിന്ന് അവൻ അകന്നു പോവുകയും അവിടുത്തെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്തതിനാൽ അവിടുന്ന് അവനോട് കോപിച്ചു. കണ്ടു മക്കളെ, 2 പ്രാവശ്യം കർത്താവ് പ്രത്യക്ഷപ്പെട്ട് നീ ഇത് ചെയ്യരുത്, കാരണം ദാവീദിൻ്റെ മകനായതുകൊണ്ട്. അപ്പം നമ്മൾ ബൈബിളിൽ കാണുന്നു, ഞാൻ എന്നെ സ്നേഹിക്കുന്ന മക്കളെ 1000 തലമുറ വരെ അവരെ ഞാൻ സ്നേഹിക്കുന്ന കർത്താവ് പറയുന്നു, അവരോട് ഞാൻ കരുണ കാണിക്കുമെന്ന്. 1000 തലമുറ വരെ. പക്ഷേ നമ്മൾ പാപം ചെയ്തിട്ട് 1000 തലമുറ വരെ ഞങ്ങൾ കരുണ കാണിക്കുന്നല്ലേ പറഞ്ഞിരിക്കണത്, എങ്കിൽ പിന്നെ ഞങ്ങളിത് ചെയ്യട്ടെ. അപ്പൊ കണ്ടു, കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പറയും, ഇത് പാപമാണ്, നിങ്ങളിത് ചെയ്യരുത് എന്ന് കർത്താവ് നമുക്ക് ഇൻഫോർമേഷൻ തന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സുവിശേഷ പ്രഘോഷകര് ഇന്ന് പല രീതിയിലും നമ്മളോട് പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിലും കാണാത്ത വചനപ്രഘോഷണമാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. എവിടുന്നൊക്കെ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന യൂട്യൂബ് ഒന്ന് വിരൽ തൊട്ടാൽ എന്തൊക്കെ വേണമെങ്കിൽ നമുക്ക് കാണാം, കേൾക്കാം. അത് ഏത് തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ വേണം തീരുമാനിക്കാൻ. ഹല്ലേലൂയ. അത് പെന്തക്കോസ്തുകാരുടെ ആയാലും ആരുടെ ആയാലും സുവിശേഷം, അതിന് നമുക്കിപ്പം നമ്മുടെ മാതാവിനെയും നമ്മുടെ വിശുദ്ധ കുർബാനയെക്കുറിച്ചും വളരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതാവുമ്പോൾ നമുക്കത് കട്ട് ചെയ്യാൻ നമ്മുടെ കയ്യിലല്ലേ, നമ്മുടെ വിരലല്ലേ, നമ്മുടെ മൊബൈലല്ലേ. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ദൈവം നമുക്ക് ഇൻഫോർമേഷൻ തരുന്നത് ഇത്തരം സുവിശേഷ പ്രഘോഷകരിലൂടെയാണ്. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഹിന്ദു മക്കൾ കടന്നു വന്നിട്ട് ഇത് പ്രഘോഷിക്കുന്ന മക്കളുണ്ട്. അവർ കണ്ടതാണ് ഈ പറയുന്നത്, അവർ കേട്ടതാണ് ഈ പറയുന്നത്. പൗലോസ് ശ്ലീഹായെ പോലെ തൊട്ടതും കണ്ടതുമാണ് പറയുന്നത്.
നമുക്കൊന്നും ജീവിതത്തിൽ ഒരിക്കലും അത്തരത്തിലുള്ള വിഗ്രഹങ്ങളുടെ നേരെ ഒന്നും നോക്കാൻ പോലും പറ്റിയിട്ടില്ല എത്രയും കാലമായിട്ട്. അപ്പം നമ്മളിങ്ങനെ യാത്രയിൽ പോലും അതിൻ്റെ മുമ്പിൽ കൂടെ കടന്നു പോകേണ്ടി വന്നാൽ അപ്പം നമ്മൾ മുഖം തിരിക്കും. കാരണം നമുക്കറിയില്ല, ബൈബിള് നമ്മുടെ ഹൃദയത്തിൽ അത്രമാത്രം എന്താ പറയുക, ചാപ്പ കുത്തിയ പോലെ കയറ്റി വെച്ചിരിക്കുകയാണ് കർത്താവ്. ഹല്ലേലൂയ. എന്തൊക്കെ കഷ്ടങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നു, എങ്കിലും കർത്താവിൻ്റെ പ്രമാണത്തിൽ നിന്ന്, കൽപ്പനയിൽ നിന്ന്, വചനത്തിൽ നിന്ന് ഒരടി പുറകോട്ട് നടക്കാൻ ഞങ്ങൾ അനുവദിക്കല്ലേ അപ്പായേ, കൂട്ടിപ്പിടിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. വീണ്ടും ചേച്ചി നിങ്ങളോട് പറയാണ്, അങ്ങനെ സോളമനോട് മനസ്സ് തിരികെ, നിന്റെ മനസ്സ് തിരികെ, എൻ്റെ ഉടമ്പടിയും ഞാൻ നൽകിയ കൽപ്പനകളും പാലിക്ക് കർത്താവ് പല പ്രാവശ്യം പറഞ്ഞു. അല്ല, എന്നിട്ടും അനുസരിക്കുന്നില്ല. അപ്പൊ കർത്താവ് പറഞ്ഞൊരു വാക്കാണ്, കർത്താവ് സോളമനോട് അരുളി ചെയ്തു, നിന്റെ മനസ്സ് ഇങ്ങനെ തിരിയുകയും എൻ്റെ ഉടമ്പടിയും ഞാൻ നൽകിയ കൽപ്പനകളും പാലിക്കാതിരിക്കുകയും ചെയ്തതിനാൽ ഞാൻ രാജ്യം നിന്നിൽ നിന്ന് പറിച്ചെടുത്ത് നിന്റെ ദാസന് നൽകും. എന്നാൽ നിന്റെ പിതാവായ ദാവീദിനെ ഓർത്ത് നിന്റെ ജീവിതകാലത്ത് ഇത് ഞാൻ ചെയ്യില്ല. നിന്റെ മകന്റെ കരങ്ങളിൽ നിന്ന് അത് ഞാൻ വേർപ്പെടുത്തും. രാജ്യം മുഴുവനും എടുത്തു കളയുകയില്ല. എൻ്റെ ദാസനായ ദാവീദിനെയും ഞാൻ തെരഞ്ഞെടുത്ത ജെറുസലേമിനെയും ഓർത്ത് നിന്റെ പുത്രന് ഒരു ഗോത്രം ഞാൻ നൽകും. Praise the Lord. അപ്പം നമ്മൾ വിചാരിക്കുകയാണ്, ഏയ് 1000 തലമുറ എൻ്റെ പിതാക്കന്മാരും മാതാവും ഒക്കെ അന്യദേവന്മാരെ ആരാധിക്കാതെ കർത്താവിനെ ആരാധിച്ചു പോയിരുന്ന മക്കളാ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പം വരില്ല എന്ന് നമ്മൾ സംശയിക്കേണ്ട മക്കളെ. കർത്താവ് ഇൻഫർമേഷൻ തരുന്നത് ഇത്തരം വചനപ്രഘോഷകരിലൂടെയാണ്. അവരിങ്ങനെ പറയുമ്പോൾ നമ്മളത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിന് പ്രാന്താണ്, അല്ലെങ്കിൽ ആ ബ്രദറിന് പ്രാന്താണ്, അല്ലെങ്കിൽ ആ വൈദികന് പ്രാന്താണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ തന്നിഷ്ടം അനുസരിച്ച് ജീവിക്കും എന്ന് പറഞ്ഞ് കടന്നു പോയിട്ട് കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ട. കർത്താവ് പറയുന്നു, ഞാൻ മാത്രമാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു രക്ഷകൻ ഇല്ല തന്നെ. നിന്റെ പാപങ്ങൾ മോചിക്കുന്നവൻ കർത്താവിൻ്റെ രക്തമാണ് നിന്റെ പാപങ്ങൾ മോചിക്കുന്നത്. കർത്താവിൻ്റെ നാമമാണ് നീ വിളിച്ചപേക്ഷിക്കേണ്ടത്. കർത്താവിൻ്റെ നാമത്തെ അറിയുക, നിന്റെ അധരത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക, നിന്റെ ഹൃദയത്തിൽ ദൈവത്തെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുക. Praise the Lord. വചനമനുസരിച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവിൻ്റെ മുൻപിൽ കരുണയ്ക്ക് വേണ്ടി അനവരതം ഓരോ ദിവസവും യാചിക്കുക. Praise the Lord. പ്രിയമുള്ളവരെ, ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 26-ാം തിരുവാക്യം, നിങ്ങൾ രക്തത്തോടുകൂടിയ മാംസം ഭക്ഷിക്കരുത്, ശകുനം നോക്കുകയോ ആഭിചാരം നടത്തുകയോ അരുത്, ചെന്നി മുണ്ടനം ചെയ്യരുത്. ഇപ്പൊ ഫാഷനാണത് അല്ലേ? ചെന്നി പഠിച്ചു കളയാ, രണ്ട് ചെന്നിയും മുണ്ടനം ചെയ്യരുത്, ദീക്ഷയുടെ അഗ്രം മുറിക്കുകയുമരുത്, മരിച്ചവരെ പ്രതി നിങ്ങളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കരുത്, ദേഹത്ത് പച്ച കുത്തരുത്. ഞാനാണ് കർത്താവ്. Praise the Lord. കർത്താവ് പറയുന്ന വചനങ്ങളാണ് നിങ്ങൾ കേട്ടത്. കണ്ടു, നിന്റെ ദേഹത്ത് പച്ച കുത്തരുത്. ആരെങ്കിലും മന്ത്രവാദികളുടെയും കൂടോത്രക്കാരുടെയും പുറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ചാൽ അവനെതിരെ ഞാൻ മുഖം തിരിക്കുകയും അവനെ സ്വന്തം ജനത്തിൽ നിന്ന് വിച്ഛേദിച്ച് കളയുകയും ചെയ്യും. അതിനാൽ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധരാകുവിൻ. എന്തെന്നാൽ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. എൻ്റെ പ്രമാണങ്ങൾ പാലിക്കുകയും അവയനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുവിൻ. എന്തെന്നാൽ ഞാനാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവ്. ഹല്ലേലൂയ. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് വീണ്ടും കർത്താവിൻ്റെ വചനം നമ്മോട് പറയാണ്, പുരുഷൻ സ്ത്രീയുടെ ഡ്രസ്സോ സ്ത്രീ പുരുഷന്റെ വസ്ത്രമോ ധരിക്കരുതെന്ന്. ഇന്നതൊരു ഫാഷനായി മാറിയിരിക്കുകയാണ്. എവിടെ നോക്കിയാലും പെൺകുട്ടികൾക്ക് ജീൻസും ഷർട്ടാണ്. എവിടെ നോക്കിയാലും ജീൻസും ഷർട്ടും. അപ്പം അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ വചനമനുസരിച്ച്, ഞാൻ അന്യദേവന്മാരെ അല്ല, എൻ്റെ പിതാക്കന്മാരും ഞങ്ങളൊക്കെ ക്രിസ്ത്യാനികളാണ്, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ കർത്താവിൻ്റെ വചനം മാത്രം അനുസരിച്ച് നോക്കുന്നു, എന്നാൽ എൻ്റെ പിതാക്കന്മാരങ്ങനെ ആരാധിച്ചു പോന്നിരുന്നവരാണ് എന്ന് വിചാരിച്ച് എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കാം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ കർത്താവിൽ നിന്ന് അനുഗ്രഹം കിട്ടുക സാധ്യമല്ല മക്കളെ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുമക്കളോട്, എന്നെ കേൾക്കുന്ന മക്കളോട് ഞാൻ പറയുകയാണ്, ഇന്ന് ലോകം മുഴുവനും സുവിശേഷം എത്തുന്നു. എല്ലായിടത്തും സുവിശേഷ പ്രഘോഷണമാണ് നടക്കുന്നത്. ലോകം മുഴുവൻ സുവിശേഷ പ്രഘോഷണം. കാരണം ഇത് കർത്താവിൻ്റെ കരുണയാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, കാണാൻ കണ്ണുള്ളവൻ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുവിശേഷ പ്രഘോഷണം ലോകമെങ്ങും എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും യേശുവിൻ്റെ ആ വചനത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്ക്, വൈദികർക്ക്, സഭയ്ക്ക്, സന്യസ്തർക്ക്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.